നമസ്കാരം, ഞാൻ കൊച്ചുമഠം കൃഷ്ണപ്രസാദ്. ഇന്ന് നമുക്ക് നവരത്നങ്ങളിലെ ചില കല്ലുകൾ, അത് കൂടാതെയുള്ള കല്ലുകളെ പറ്റി നമുക്ക് നോക്കാം. ആദ്യം ചന്ദ്രകാന്തം എന്ന് പറയുന്നൊരു കല്ലാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വിവിധങ്ങളായിട്ടുള്ള വർണ്ണങ്ങൾ ഇതിൽ നിന്നും പുറത്തേക്ക് വരുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. കുട്ടികളിലെ ബുദ്ധി, വിദ്യ, ഓർമ്മ, അറിവ് എന്നിവ വർദ്ധിപ്പിക്കാനായി 16 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ധരിക്കാവുന്ന ഒരു കല്ലാണ് ചന്ദ്രകാന്തം. ഇത് നമ്മുടെ മൊബൈലിൻ്റെ ടോർച്ച് വെളിച്ചത്തിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ സ്വർണത്തിൻ്റെ പ്രഭയായിരിക്കും ഇതിനുള്ളത്. അതേസമയം ഇത് വെയിലത്തേക്ക് കാട്ടിക്കഴിഞ്ഞാൽ അതിൽ നിന്നും മഴവിൽ വർണ്ണങ്ങൾ, നീലവർണ്ണം, ഗ്ലാസ് പോലെ ഇരിക്കുക, തവിട്ട് നിറത്തിൽ കാണപ്പെടുക, അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള വർണ്ണങ്ങൾ ഈ ചന്ദ്രകാന്തം എന്ന് പറയുന്ന കല്ലിൽ നിന്നും പുറത്തേക്ക് വരുന്നത് കാണാം. ഇത് ലോക്കറ്റാക്കിയും മോതിരമാക്കിയും കുട്ടികളുടെ പ്രായമനുസരിച്ച് ധരിക്കാവുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രധാന ഗുണമാണ് കൺദൃഷ്ടി ദോഷം, ശത്രുദോഷം, കണ്ണ് പ്രാക്ക്, അസൂയയൊക്കെ കുട്ടികളിലുണ്ടാവാതിരിക്കാൻ സഹായിക്കും. മറ്റൊരു വിദ്യാദായകമായിട്ടുള്ള കല്ലാണ് മരതകം. ഇതും ബുദ്ധി, വിദ്യ, ജ്ഞാനം, ബോധം, അറിവ്, പാണ്ഡിത്യം, അതുപോലെ തന്നെ സത്സംഗങ്ങൾ ഒക്കെ 16 വയസ്സിന് മേലോട്ടുള്ള കുട്ടികൾക്ക് നല്ലൊരു, കുട്ടികൾ മാത്രമല്ല എല്ലാ പ്രായത്തിലുള്ളവർക്കും അൽഷിമേഴ്സ് വരെ ബാധിച്ചിട്ടുള്ള ആൾക്കാർക്ക് വരെയും ഉപയോഗിച്ച് കൊള്ളാം എന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഈ കല്ല് ഒരു ശത്രുത കുറയ്ക്കും. ശത്രുത കുറയ്ക്കാൻ നല്ല വർത്തമാനങ്ങൾ നമ്മുടെ നാവിൽ നിന്നും പുറത്തേക്ക് വരും. തൊഴിൽ ഗുണം വർദ്ധിക്കും, കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെ ഉണ്ടാക്കും. അങ്ങനെ വിവിധങ്ങളായിട്ടുള്ള ഒരു കഴിവ് തരാൻ പ്രാപ്തിയുള്ള ഒരു കല്ലാണ് മരതകം എന്ന് പറയുന്നത്. അപ്പോൾ ഈ മരതകക്കല്ല് മിനിമം ഒരു 2 ക്യാരറ്റെങ്കിലും ധരിക്കുന്നതാണ് അതിൻ്റെ ഫലത്തിന് വളരെ ഉത്തമം. ബുധനാഴ്ച ദിവസവും വ്യാഴാഴ്ച ദിവസമൊക്കെ മരതകക്കല്ല് ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. അപ്പം അത് നമുക്കിങ്ങനെ മൊബൈലിൻ്റെ ടോർച്ച് വെളിച്ചത്തിൽ ചെക്ക് ചെയ്തെടുക്കുന്നതൊക്കെ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. അടുത്തത് ഗോമേദകം. അത് ഹെസോണൈറ്റ് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഈ കല്ല് ധരിക്കാൻ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും കൊള്ളാവുന്ന ദിവസമാണ്. കൂടാതെ രാഹുർദോഷം, സർപ്പദോഷം, അതുപോലെ തന്നെ സംശയരോഗങ്ങൾ, മാറാത്ത അലർജി, മദ്യപാനശീലം, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു കല്ല് ധരിച്ച് നോക്കാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ഇത്തരത്തിലുള്ള ദോഷവശങ്ങളൊക്കെ കുറഞ്ഞിട്ട് നല്ല വശങ്ങളൊക്കെ കൂടുതലായിട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാം. ബ്രൗൺ കളറാണ്, ഗോമൂത്രത്തിൻ്റെ കളറാണ് ഇതിന് പ്രധാനമായിട്ടും കാണപ്പെടുന്നത്.
പിന്നെ മറ്റൊരു കല്ലാണ് മാണിക്യം എന്ന് പറയുന്നത്. ഇത് നിരവധി ആൾക്കാർ നാഗമാണിക്യം എന്നൊക്കെ പറഞ്ഞ് പറ്റിക്കപ്പെടാൻ സാധ്യതയുള്ളൊരു കല്ലാണ്. അങ്ങനെ ഒരു കല്ല് കണ്ടിട്ടില്ല, അറിവില്ല. ഇത് ഏതായാലും പാറയിൽ നിന്നെടുക്കുന്ന കല്ലുകളാണ്, നാഗമാണിക്യമൊന്നുമല്ല. സൂര്യൻ്റെ കല്ലായിട്ടാണ് മാണിക്യത്തെ കാണുന്നത്. അതിൻ്റെ ശോഭയും നമുക്ക് ടോർച്ച് വെളിച്ചത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് അതിൻ്റെ ഒരു എഫക്റ്റ് കാണാം. ഈ പറഞ്ഞ പോലെ ബുദ്ധി വിദ്യയും നല്ല പ്രശസ്തിയും നമ്മൾ തേജസ്സും ഒക്കെ വർദ്ധിക്കാൻ ഞായറാഴ്ച ദിവസം ഈ കല്ല് ധരിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ മഞ്ഞപ്പുഷ്യരാഗം, വ്യാഴത്തിൻ്റെ കല്ലാണ് മഞ്ഞപ്പുഷ്യരാഗം. സ്നേഹം വർദ്ധിക്കുക, സമ്പത്ത് വർദ്ധിക്കുക, അതുപോലെ തന്നെ ഭൂമി, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർക്കൊക്കെ സൂക്ഷിച്ചു വെക്കാവുന്നതും അതുപോലെ തന്നെ ധരിക്കാവുന്നതുമായിട്ടുള്ളൊരു കല്ലാണ് മഞ്ഞപ്പുഷ്യരാഗം. ഇതും ഏറ്റവും കുറഞ്ഞത് ഒരു 2 ക്യാരറ്റ് മോതിരമോ ലോക്കറ്റോ ആക്കി ധരിക്കുകയോ സൂക്ഷിച്ചു വെക്കുകയോ ഒക്കെ ചെയ്യുന്നത് വളരെയധികം ഗുണം ചെയ്യുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ബുധനും വ്യാഴവും മഞ്ഞപ്പുഷ്യരാഗം ധരിക്കാൻ കൊള്ളാവുന്ന ദിവസമാണ്. അടുത്തതായിട്ട് നമ്മൾ കാണുന്നത് മുത്താണ്. മുത്ത് നമുക്കെല്ലാവർക്കും അറിയാം. മുത്ത് ചിപ്പിക്കകത്ത് നിൽക്കുന്ന ഒരു സ്റ്റോണാണ് മുത്ത്. അപ്പോൾ ഇത് മനക്ലേശം, ടെൻഷൻ, പേടി, അകാരണമായിട്ടുള്ള ഭയമൊക്കെ ഒഴിവാക്കി നമുക്ക് ശരീര സൗന്ദര്യം കൂടെ, മുഖസൗന്ദര്യവും തേജസ്സും ഒക്കെ പ്രദാനം ചെയ്യാൻ കഴിവുള്ള ഒരു കല്ലാണ്. ഈ കാണുന്നതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ മാണിക്യം. അടുത്തത് പവിഴം. പവിഴം ഈ ചൊവ്വയുടെ കല്ലാണ്. ചൊവ്വ എന്ന് പറഞ്ഞ ഗ്രഹത്തിൻ്റെ കല്ലാണ്. അതും മുൻകോപം, ദേഷ്യം, വാശിയൊക്കെ ഉള്ളവർക്കൊക്കെ ധരിക്കാൻ കൊള്ളാം. ആവശ്യമില്ലാതെ സ്ഥിരമായിട്ട് എന്തെങ്കിലുമൊക്കെ ഓപ്പറേഷൻ വരുന്നവർക്കും പവിഴക്കല്ല് കൊള്ളാം. ഇപ്പം നവഗ്രഹങ്ങളുടെ സ്ഥാനം മൂലമാണ് ജീവിതത്തിൽ നല്ല ജീവിതചര്യകളും താളപ്പിഴവുകളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം നവഗ്രഹങ്ങളുടെ ഏറ്റക്കുറച്ചിലുകളെ പരിഹരിക്കാൻ ഉത്തമനായിട്ടുള്ള ഒരു ജമോളജിസ്റ്റിൻ്റെ സഹായത്തോടു കൂടി നിങ്ങൾക്ക് ബർത്ത് സ്റ്റോൺ തിരഞ്ഞെടുത്ത് ധരിക്കാവുന്നതാണ്. എല്ലാ ജ്യോതിഷന്മാർക്കും അതുപോലെ തന്നെ തിരുമേനിമാർക്കും ഇതിനെപ്പറ്റി അറിവുണ്ടാവണമെന്നില്ല. ഇത്തരം കല്ലുകൾ വാങ്ങുമ്പോൾ നല്ല പേരും പ്രശസ്തിയുമുള്ള സ്ഥാപനങ്ങളിൽ നിന്നോ അല്ലെ ജമോളജിസ്റ്റിൻ്റെ നിന്നോ നിങ്ങൾക്ക് വാങ്ങുന്നതാണ് ഉത്തമം. പിന്നെ പലതരം കല്ലുകൾ, അതായത് മേൽത്തരം ഇടത്തരം കല്ലുകളൊക്കെ ഉണ്ട്. മേൽത്തരം കല്ലുകൾക്ക് വില കൂടും, ഇടത്തരം കല്ലുകൾക്ക് വില കുറയും.